സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി വൈദ്യുതി ചാർജ്ജ് വർദ്ധിപ്പിക്കണമെന്ന് റെഗുലേറ്ററി കമ്മീഷനോട് അഭ്യർത്ഥിച്ചിരിക്കുന്ന കെഎസ്ഇബി കുടിശ്ശിക ഇനത്തിൽ കിട്ടാനുള്ള ശതകോടികൾക്ക് നേരെ കണ്ണടച്ചിരിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിലാണ് കഴിഞ്ഞ വർഷം ഡിസംബർ 31 വരെ കുടിശ്ശിക ഇനത്തിൽ 1309 കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ടെന്ന് കെഎസ്ഇബി വ്യക്തമാക്കിയത്. 135 high tension, extra high tension ഉപഭോക്താക്കൾ കെഎസ്ഇബിക്ക് 777 കോടി രൂപ നൽകാനുണ്ട്. ഇതിൽ സംസ്ഥാനത്തെ പ്രമുഖ സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഉൾപ്പെടുന്നു. 149 കോടി രൂപ നൽകാനുള്ള കേരള വാട്ടർ അതോറിറ്റി തന്നെയാണ് കെഎസ്ഇബിയുടെ ഏറ്റവും വലിയ കടക്കാർ. പൊതുമേഖലാ സ്ഥാപനമായ ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് കെഎസ്ഇബിക്ക് 90 കോടി രൂപ നൽകാനുണ്ട്. ഓട്ടോ കാശ് നൽകാനുള്ളത് 47 കോടി രൂപ. 45 കോടി രൂപ നൽകാനുള്ള Hi-Tech Electro Thermics and Hydro Power എന്ന കമ്പനി പൂട്ടിപ്പോയതിനാൽ ആ പണം കെഎസ്ഇബിക്ക് കിട്ടാനുള്ള സാധ്യത പോലുമില്ല. ടാറ്റ ടീ 11 കോടി 45 ലക്ഷം രൂപയും കോവളം ഹോട്ടൽസ് ലിമിറ്റഡ് 2 കോടി 24 ലക്ഷം രൂപയും പിവിഎസ് ഹോസ്പിറ്റൽ 3 കോടി 45 ലക്ഷം രൂപയും നൽകാനുണ്ടെന്ന് കെഎസ്ഇബി വിവരാവകാശ പ്രവർത്തകനായ രാജു വാഴക്കാലയ്ക്ക് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കുന്നു.
ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു കറണ്ട് കാശ് അടയ്ക്കുന്ന ഡേറ്റിൻ്റെ തലേ ദിവസം പിറ്റേ ദിവസമായി കഴിഞ്ഞാൽ അവരൊന്ന് കട്ട് ചെയ്യും. പക്ഷേ വൻകിടക്കാരെ വർഷങ്ങളായിട്ട് ഇപ്പോഴും കുടിശ്ശിക കിടക്കുന്നു. അവരെ പണം പിരിക്കാത്തൊരു എന്താ പറഞ്ഞാൽ ഒരു അനാസ്ഥ ഇതിൽ കാണിക്കുന്നുണ്ട്.
മാർച്ച് 26-ന് കെഎസ്ഇബി നൽകിയതാണ് ഈ മറുപടി. കുടിശ്ശിക പണം പിരിച്ചെടുക്കുന്നതിനായി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക, വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് 6 മാസം കഴിഞ്ഞിട്ടും കുടിശ്ശിക കൊടുക്കാത്തവരുടെ മേൽ റവന്യൂ റിക്കവറി നടത്തുക, കോടതി വ്യവഹാരങ്ങൾ വേഗത്തിൽ തീർപ്പാക്കുക എന്നീ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് കെഎസ്ഇബി പറയുന്നു. എന്നാൽ കറണ്ട് കാശ് കൊടുക്കാത്തതിന്റെ പേരിൽ ഈ കമ്പനികൾക്കെതിരെ എന്തെങ്കിലും നടപടിയുണ്ടായതായി ഇതുവരെ വാർത്തയില്ല. Prashant R Nair, Kochi, Indiavision.